Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താ പറഞ്ഞാൽ, നമ്മുടെ ഒരു എട്ട് പപ്പീസ് നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ലിറ്ററിന് എട്ട് പപ്പീസ്. നമ്മൾ ഇന്ന് അടിപൊളി ക്വാളിറ്റി വെട്ടിക്കെട്ട് പപ്പീസ്, ഒന്നും പറയാനില്ല. ഇത് കണ്ടതാ, ഇതാണ് പപ്പീസ്. ഇത് കണ്ട എട്ട് പപ്പീസാണ് നമ്മുടെ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. പപ്പീസിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ കറക്റ്റ് ഹെഡ് മാർക്കിംഗ് ആട്ടാ. ഹെഡ് മാർക്കിംഗ് കറക്റ്റാണ്. പഞ്ച് ഫേസ് ആണ്. ഇത് കണ്ടില്ലേ, നോസ് ഇന്നാണ് വരുന്നത്. പഞ്ച് ഫേസ് ആട്ടോ. ഇത് കണ്ടോ, ഞാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, കറക്റ്റ് പഞ്ച് ഫേസ് ആണ്. കോമ്പാക്റ്റ് പപ്പീസാണ്, മിനിയേച്ചർ പപ്പീസാണ്. മാർക്കിംഗ് കണ്ടോ, അവിടെ മാർക്കിംഗ്, ഇവിടെ വാലിൻ്റെ അറ്റത്ത് നല്ല ഹെയർ ക്വാളിറ്റി ഉള്ളതാണ് പപ്പീസ്. നല്ല ഹെയർ ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ കൂടാതെ പഞ്ച് ഫേസ് ആണ്. പിന്നെ കോമ്പാക്ട് സൈസ് ആട്ടോ. നമ്മൾ കൊടുക്കുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. അത് ഞാൻ എടുത്ത് പറയാം. നൂറ് നൂറ് ശതമാനം ഗ്യാരണ്ടി അല്ല, ഇരുന്നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് പപ്പി നിങ്ങൾക്ക് എടുക്കാം. അത്ര നല്ല ക്വാളിറ്റി ആട്ടോ. മുപ്പത്തിനാല് ദിവസമായിട്ടുണ്ട് ഇന്നേക്ക്. പപ്പീസ് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് പപ്പീസ്. ഇപ്പോഴത്തെ നല്ല അത്യാവശ്യം സൈസ് ഉണ്ട്. എല്ലാ പപ്പീസിനും ഹെഡ് മാർക്കിംഗ് ഉണ്ട്. ഇത് കണ്ടോ, ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത് എല്ലാ പപ്പീസും നല്ല ഹെഡ് മാർക്കിംഗ് ഉള്ള, പിന്നെ ഫുള്ള് മാർക്കിംഗ് ഉള്ള പപ്പീസാണ് നിങ്ങൾക്ക് തരുന്നത്. കണ്ടോ, ലെയർ മാർക്കിംഗ് ആണ്. ഇവിടെ ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ വാലിൻ്റെ അറ്റത്ത് എല്ലാവിടെയും വരുന്നുണ്ട്. പഞ്ച് ഫേസാണ് എല്ലാ പപ്പീസും. പിന്നെ ഹൈറ്റ് വെക്കില്ല, ഒരു രണ്ടര അടി ഇത്രയൊക്കെ ഇത്രയൊക്കെ വരുള്ളൂ. മിനിമം ഇത്രയും ഹൈറ്റ് വരുള്ളൂ കേട്ടോ. ഡോഗ് വലുതാകുമ്പോഴും കൂടുതൽ ഹൈറ്റൊന്നും വെക്കില്ല. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. നമ്മൾ സേഫായിട്ട് നിങ്ങൾക്ക് ഏത് ജില്ലയിലെ വേണ്ട പറഞ്ഞാൽ പപ്പി നമ്മൾ ഡെലിവറി ചെയ്യും. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു ഡ്രീമായിരുന്നു, എന്താ പറയുക, അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഓൺ പപ്പീസ് നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ വിളിക്കാം. പിന്നെ ദയവ് ചെയ്തിട്ട് അന്വേഷിക്കാൻ വിളിക്കരുത്, റേറ്റ് കമ്മിയായിട്ട് ചോദിക്കരുത്. ക്വാളിറ്റി പപ്പീസിന് മാന്യമായ റേറ്റ് കൊടുക്കേണ്ടി വരും. ഷിറ്റ്സുവിൻ്റെ പപ്പീസ് നല്ല ക്വാളിറ്റി വേണ്ടത് ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. കൂടാതെ നല്ല ക്വാളിറ്റി പപ്പീസ് എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളിപ്പോൾ കൊടുക്കേണ്ട ഫുഡ് എന്തൊക്കെയാണ് പറഞ്ഞാൽ, നമുക്ക് പപ്പി സ്റ്റാർട്ടർ കിട്ടും, റോയൽ can puppy starter കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് ഇപ്പോൾ നമുക്ക് കൊടുക്കാം. പിന്നെ വേറെ ഫുഡൊന്നും കൊടുക്കണ്ട, പാലൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പോൾ തന്നെ കോമ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പപ്പി ആയതുകൊണ്ട് ഇപ്പോൾ കോമ്പ് ചെയ്യേണ്ട. കുറച്ചൊരു ത്രീ മന്ത് ഫോർ മന്ത് ആകുമ്പോൾ നമുക്ക് ഹെയറൊക്കെ കോമ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ എപ്പോഴും പപ്പീസ് നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളം മേലെ നിൽക്കാത്ത രീതിയിൽ, ഇപ്പോൾ ഈ പപ്പി നമ്മൾ കുളിപ്പിക്കുകയെന്ന് വിചാരിച്ചോ, ഇതിൻ്റെ ചെവിൻ്റെ ഉള്ളിൽ വെള്ളം പോകാത്ത രീതിയിൽ, മൂക്കിൽ വെള്ളം പോകാത്ത രീതിയിൽ കുളിപ്പിക്കണം. താഴെ താത്തിയിട്ട് ഇങ്ങനെ ഷാമ്പൂട്ട് പതപ്പിച്ചിട്ട് കുളിപ്പിച്ചതിന് ശേഷം ഡ്രയർ ഉണ്ടെങ്കിൽ ഡ്രയർ ഇട്ടൊന്ന് ഹീറ്റാക്കി എടുക്കുക. ഇത് നല്ല വൃത്തിക്ക് തുടച്ചു കൊടുക്കുക. ഒരിക്കലും മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ പപ്പിനെ കുളിപ്പിച്ചതിന് ശേഷം വിടരുത്, അത് ശ്രദ്ധിക്കണം. പിന്നെ വേറെ ഡോഗ്സിൻ്റെ ഒപ്പം മിങ്കിൾ ചെയ്ത് മിങ്കിൾ ചെയ്യിപ്പിക്കാണ്ടിരിക്കുക. നമ്മൾ പുറത്തുള്ള ഡോഗ്സിന് പല അസുഖങ്ങളും ഉണ്ടാവും, അപ്പോൾ അതിനെ മിങ്കിൾ ചെയ്യിപ്പിക്കാണ്ടിരിക്കുക. ഇപ്പോൾ തേർട്ടി ഫോർ ഡേയ്സാണ് പപ്പിക്ക്. നമുക്കൊരു forty five days fifty days ആകുമ്പോൾ വാക്സിനേഷൻ എടുക്കാം. ഇപ്പോൾ പപ്പി ബിസ്ക്കറ്റ് കൊടുത്താൽ മതി. പപ്പി നമുക്ക് സ്റ്റാർട്ടർ ഉണ്ട്, അത് കൊടുത്താൽ മതി. വേറെ ഫുഡൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ത്രീ മന്ത് ഫോർ മന്ത് ആകുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കൊടുക്കാം. ഒരുപാട് ഉപ്പിട്ടതും എരിവുള്ളതും മധുരമുള്ള ഫുഡൊന്നും കൊടുക്കരുത്. എന്താ പറയുക, ഹെയർ ബ്രീഡ് ആയതുകൊണ്ട് നമുക്ക് ഹെയർ ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഫുഡ് കൊടുക്കാണ്ടിരിക്കുക. പിന്നെ എന്താ പറയുക, കുറച്ച് സ്ഥലം മതി നമുക്ക്. കുറച്ച് സ്ഥലത്തിൽ നമുക്ക് വളർത്താൻ പറ്റും. ഇപ്പോൾ മെയിലാണെങ്കിൽ മെയിലും ചൂസ് ചെയ്യാം, ഫീമെയിലാണെങ്കിൽ ഫീമെയിലും ചൂസ് ചെയ്യാം, ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ബ്രീഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ബ്രീഡ് ചെയ്യിപ്പിക്കാണ്ടിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. പൊളിക്കും.